ഉറങ്ങാൻ നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലുമായിരുന്നു, അല്ലാഹുമ്മ ബിസ്മിക അമൂതു വ അഹ്യ. അല്ലാഹുമ്മ അല്ലാഹുവേ, ബിസ്മിക നിന്റെ പേര് പറഞ്ഞു ദിക്ർ ചൊല്ലിക്കൊണ്ട് എന്നാണ് അവിടെ ഉദ്ദേശം. ബിസ്മിക എന്നതിൻ്റെ വാക്കർത്ഥം നിന്റെ പേരുകൊണ്ട് എന്നാണെങ്കിലും അവിടെ ഉദ്ദേശം നിന്റെ പേര് പറഞ്ഞ് ദിക്ർ ചൊല്ലിക്കൊണ്ട് അമൂത്തു ഞാൻ ഉറങ്ങാൻ പോവുകയാണ്, വ അഹിയ ഞാൻ ഉണരുകയും ചെയ്യുന്നതാണ്. ഇവിടെ അമൂത്തു എന്ന് പറഞ്ഞത് മരണം എന്നാണ് അതിൻ്റെ വാക്കർത്ഥമെങ്കിലും ഉദ്ദേശിക്കുന്നത് നൗമ് ഉറങ്ങുക എന്നാണ്. വ അഹിയ എന്ന് പറഞ്ഞത് ഉണരുക എന്ന അർത്ഥത്തിനാണ്. ഇവിടെ ഉറങ്ങാൻ പോകുമ്പോൾ ഈ ദിക്ർ ചൊല്ലുമ്പോൾ ഉണരുന്നത് വരെ അതിൻ്റെ ഒരു ബറക്കത്ത് ഫലം നിലനിൽക്കുമെന്ന് ഹദീസ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. നാം ഭക്ഷണം കഴിക്കാൻ നേരം തുടക്കത്തിൽ ബിസ്മി മറന്നുപോയാൽ ഓർമ്മ വരുമ്പോൾ ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്ന് ചൊല്ലാറുണ്ട്. അത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ആദ്യവും അവസാനവും ആത്യന്തികമായി ആ ബിസ്മിയുടെ ഒരു ബറക്കത്ത് നിലനിൽക്കണം എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. എന്നതുപോലെ ഇവിടെയും അമൂത്തു വ അഹിയ, ഉറങ്ങാൻ നേരവും ഉണരുന്നത് വരെയും ഇതിൻ്റെ ഒരു ബറക്കത്ത് നിലനിൽക്കണം എന്നാണ് ഉദ്ദേശം. ഉണരുമ്പോൾ ചൊല്ലിയിരുന്നത് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാത്തന വ ഇലൈഹിൻ നുശൂർ. അൽഹംദുലില്ലാ സർവസ്തുതിയും അള്ളാഹുവിനാണ്. അല്ലദീ യാതൊരുവനായ അള്ളാഹു, അഹിയാന ഞങ്ങളെ ജീവിപ്പിച്ച അഥവാ ഉണർത്തിയ അള്ളാഹു എന്നാണ് ഉദ്ദേശം. ബഅദമാ അമാത്തന മരിപ്പിച്ചതിന് ശേഷം അഥവാ ഉറക്കിയതിന് ശേഷം ഉണർച്ച നൽകിയ അള്ളാഹുവിനാണ് സർവസ്തുതിയും. വ ഇലൈഹിൻ നുശൂർ അള്ളാഹുവിൻ്റെ വിധിയിലേക്കാണ്, അള്ളാഹുവിലേക്കാണ് മടക്കം. അപ്പോൾ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് മഹ്ശറിലേക്ക് പോകുന്ന ഒരു രംഗമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെയുള്ള ഒരു രംഗമാണ് ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് എഴുന്നേൽക്കൽ. അപ്പോൾ ഇനിയൊരു മരണത്തിന് ശേഷം ഖബറിൽ നിന്ന് പുനർജീവനം നൽകപ്പെടുമ്പോൾ എഴുന്നേൽക്കുന്ന അവസ്ഥയെ നാം കാണണം, സ്മരിക്കണം.